ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പവിത്രനാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. വീണ്ടും ദൈവം ഒരു അവസരം കൂടെ തന്നതിനാൽ സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ഭാഗം അറുപത്തെട്ടിൽ പ്രവർത്തികൾ പതിനൊന്നാം അധ്യായം ഇരുപത്തേഴാം വാക്യത്തിൽ പ്രവാചകന്മാരെ പറ്റി നാം ധ്യാനിച്ചു. ഇന്ന് ഭാഗം അറുപത്തൊമ്പതിൽ പ്രവർത്തികൾ പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം പ്രവാചകന്മാരെ പറ്റി തന്നെ കൂടുതലായിട്ട് ധ്യാനിക്കും. വാക്യം പതിനൊന്നിൻ്റെ ഇരുപത്തെട്ടിൽ വായിക്കുന്നു, അവരിൽ അഗബൊസ് എന്ന പേരുള്ള ഒരുവൻ എഴുന്നേറ്റ് ലോകത്തിൽ ഒക്കെയും മഹാക്ഷാമം ഉണ്ടാകുമെന്ന് ആത്മാവിനാൽ പ്രവചിച്ചു. അത് ക്ലൗത്യൂസിൻ്റെ കാലത്ത് സംഭവിച്ചു. പുതിയ നിയമ പ്രവാചകന്മാരെക്കുറിച്ച് ആദ്യമായിട്ട് പ്രതിപാദിച്ചിരിക്കുന്നത് വാക്യം പതിനൊന്നാം അധ്യായം ഇരുപത്തേഴും ഇരുപത്തെട്ടിലാണ്. പ്രവർത്തികൾ പതിനൊന്ന് ഇരുപത്തേഴ് ഇരുപത്തെട്ട്. ആ കാലത്ത് യഹൂ യെരൂശലേമിൽ നിന്ന് പ്രവാചകന്മാർ അന്ത്യോക്യയിലേക്ക് വന്നു. അവരിൽ അഗബൊസ് എന്നു പേരുള്ള ഒരുവൻ എഴുന്നേറ്റ് ലോകത്തിലൊക്കെയും മഹാക്ഷാമം ഉണ്ടാകുമെന്ന് ആത്മാവിൽ നാൽ പ്രവചിച്ചു. അത് ക്ലൗത്യൂസിൻ്റെ കാലത്ത് സംഭവിച്ചു. പ്രവാചകന്മാരെ കുറിച്ച് വീണ്ടും മറ്റു ഭാഗങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് ധ്യാനിക്കാം. പ്രവർത്തികൾ പതിമൂന്നിൻ്റെ ഒന്നിൽ പറയുന്നത്, അന്ത്യോക്യയിലെ സഭയിൽ ബർന്നബാസ്, നിഗർ എന്നു പേരുള്ള ശീമോൻ, കുറേനക്കാരനായ ലുക്കിയോസ്, ഇടപ്രഭുവായ ഹെരോദാവോടുകൂടെ വളർന്ന മനയോൻ, ശൗൽ എന്നീ പ്രവാചകന്മാരും ഉപദേഷ്ടാക്കന്മാരും ഉണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രവർത്തികൾ പതിനഞ്ചിന് മുപ്പത്തിരണ്ടിൽ പറയുന്നു, യൂദായും ശീലാസും പ്രവാചകന്മാരാകുന്നുണ്ട് പല വചനങ്ങളാലും സഹോദരന്മാരെ പ്രബോധിപ്പിച്ച് ഉറപ്പിച്ചു. പ്രവർത്തികൾ ഇരുപത്തൊന്നിൻ്റെ ഒമ്പത് തൊട്ട് ഒമ്പതും പത്തും വാക്യങ്ങളിൽ വായിക്കുന്നു, അവന് കന്യകമാരും പ്രവചിക്കുന്നവരുമായ നാല് പുത്രിമാരുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ വളരെ ദിവസം പാർത്തിരിക്കുമ്പോൾ അഗബൊസ് എന്ന ഒരു പ്രവാചകൻ യഹൂദയിൽ വന്നു. ഇത് ഫിലിപ്പോസിനെ പറ്റിയാണ് ആ നാല് മക്കളുടെ കാര്യം പറഞ്ഞിരിക്കുന്നത്. അവർ അഥവാ പ്രവാചകന്മാർ മുഴുവൻ ബൈബിളും എഴുതപ്പെട്ടാ പെടാതിരുന്ന കാലത്ത് ദൈവഹിതം മനുഷ്യരോട് പ്രഘോഷിക്കുന്നതിന് പരിശുദ്ധാത്മാവ് ഉപയോഗിച്ച വ്യക്തികളായിരുന്നു പ്രവാചകന്മാർ. ചിലപ്പോൾ പ്രവചിക്കുകയും ചെയ്യുമായിരുന്നു. ദൈവകൽപ്പനയാൽ അവർ ആദിമസഭയ്ക്ക് ദൈവം നൽകിയ കൃപാവരമായിരുന്നു. അതാണ് ഈ പൗലോസിൻ്റെ കാലഘട്ടത്തിലൊക്കെയും പ്രവാചകന്മാരെ പറ്റി പ്രതിപാദിച്ചിരിക്കുന്നത് നാം കാണുന്നത്. തിരുവചന പ്രകാരം അപ്പോസ്തലന്മാരുടെ അടുത്ത നിരയിലുള്ളവരായിരുന്നു പ്രവാചകന്മാർ.
ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ട് ഇരുപത്തെട്ട്, ദൈവം സഭയിൽ ഒന്നാമത് അപ്പോസ്തലന്മാർ, രണ്ടാമത് പ്രവാചകന്മാർ, മൂന്നാമത് ഉപദേഷ്ടാക്കന്മാർ, ഇങ്ങനെ ഓരോരുത്തരെ നിയമിക്കുകയും പിന്നെ വീര്യപ്രവൃത്തികൾ, രോഗശാന്തികളുടെ വരം, സഹായം ചെയ്യുവാനുള്ള വരം, പരിപാലന വരം, വിവിധ ഭാഷാവരം എന്നിവ നൽകുകയും ചെയ്യും. എഫേസ്യർ രണ്ട് ഇരുപതിൽ വായിക്കുന്നു, ക്രിസ്തുയേശു തന്നെ മൂലക്കല്ലായിരിക്കെ നിങ്ങളെ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും എന്ന അടിസ്ഥാനത്തിൽ പണിതിരിക്കുന്നു എന്ന് പറയുന്നു. എഫേസ്യർ നാലിന് പതിനൊന്നിൽ പറയുന്നു, അവൻ ചിലരെ അപ്പോസ്തലന്മാരായും ചിലരെ പ്രവാചകന്മാരായും ചിലരെ സുവിശേഷകന്മാരായും ചിലരെ ഇടയന്മാരായും ഉപദേഷ്ടാക്കന്മാരായും നിയമിച്ചിരിക്കുന്നു. എന്നാൽ അത്തരത്തിലുള്ള പ്രവാചകന്മാർ ഇന്നില്ല. കാരണം ദൈവത്തിൻ്റെ എഴുതപ്പെട്ട വചനം ഇന്ന് പൂർണ്ണമാണ്. തൻ്റെ ജനത്തോടുള്ള മുഴുവൻ വെളിപ്പാടും അതിലുണ്ട്. ഇന്ന് ദൈവവചനവും ദൈവഹിതവും വിശദീകരിച്ചു തരുന്ന ഉപദേഷ്ടാക്കന്മാർ നമുക്കുണ്ട്. എങ്കിലും തിരുവചനം രാപകൽ ധ്യാനിക്കുകയും സ്വജീവിതത്തിൽ ഉൾക്കൊണ്ട് പൂർണ്ണതയോടുകൂടി പ്രമാണിക്കുകയും ചെയ്യുക എന്നത് ഓരോ വിശ്വാസിയുടെയും ആവശ്യമാണ്. ആ ദൈവിക പരിജ്ഞാനമാണ് ഒരുവനെ അനുദിനം പുതുക്കത്തിലേക്ക് നയിക്കുന്നത്. അത് വ്യക്തിപരമായ ആവശ്യമാണ്, വ്യക്തിപരമായ ആവശ്യമാണ്, സ്വന്തം ആത്മാവിന് വേണ്ടി. സങ്കീർത്തനം ഒന്നിൻ്റെ രണ്ടിൽ പറയുന്നു, യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ചു അവന് ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൻ്റെ നൂറ്റി അഞ്ചിൽ നാം വായിക്കുന്നു, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാണ്. വ്യക്തികളെ പറ്റിയാണ് അത് പറഞ്ഞിരിക്കുന്നത്, എൻ്റെ കാലിന് ദീപം. യെശയ്യാപ്രവചനം അമ്പത്തൊമ്പതിൻ്റെ ഇരുപത്തൊന്നിൽ പറയുന്നു, ഞാൻ അവരോട് ചെയ്തിരിക്കുന്ന നിയമവും ഇതാകും എന്ന് യഹോവ അരുളി ചെയ്യുന്നു, നിന്റെ മേലുള്ള എൻ്റെ ആത്മാവും നിന്റെ വായിൽ ഞാൻ തന്ന എൻ്റെ വചനങ്ങളും നിന്റെ വായിൽ നിന്നും നിന്റെ സന്തതിയുടെ വായിൽ നിന്നും നിന്റെ സന്തതിയുടെ സന്തതിയുടെ വായിൽ നിന്നും ഇന്നു മുതൽ ഒരു നാളും വിട്ടുപോകുകയില്ല എന്ന് യഹോവ അരുളി ചെയ്യും. അതുകൊണ്ടാണ് ആ സൗഭാഗ്യാവസ്ഥ നമുക്കുള്ളത്. മർക്കോസ് സുവിശേഷം എട്ടിന് മുപ്പത്തെട്ടിൽ പറയുന്നു, വ്യഭിചാരവും പാപവുമുള്ള ഈ തലമുറയിൽ ആരെങ്കിലും എന്നെയും എൻ്റെ വചനങ്ങളെയും കുറിച്ച് നാണിച്ചാൽ അവനെക്കുറിച്ച് മനുഷ്യപുത്രനും തൻ്റെ പിതാവിൻ്റെ തേജസ്സിൽ വിശുദ്ധ ദൂതന്മാരുമായി വരുമ്പോൾ നാണിക്കും. മർക്കോസ് സുവിശേഷം പതിമൂന്നിന് മുപ്പത്തൊന്നിൽ പറയുന്നു, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല. അപ്പോസ്തോലിക ശുശ്രൂഷ താൽക്കാലികമായിരുന്നതുപോലെ പ്രവാചക ശുശ്രൂഷയും താൽക്കാലികമായിരുന്നു.
ഒന്ന് കൊരിന്ത്യർ പതിമൂന്നിൻ്റെ എട്ടിൽ പറയുന്നു, സ്നേഹം ഒരു നാളും ഉതിർന്നു പോകുകയില്ല, പ്രവചനപരമോ അത് നീങ്ങിപ്പോകും, ഭാഷാപരമോ അത് നിന്നുപോകും, ജ്ഞാനമോ അത് നീങ്ങിപ്പോകും. എഫേസ്യർ രണ്ട് ഇരുപതിൽ പറയുന്നു, ക്രിസ്തു യേശു തന്നെ മൂലക്കല്ലായിരിക്കെ നിങ്ങളെ അപ്പോസ്തലന്മാരും പ്രവാചകരും എന്ന അടിസ്ഥാനത്തിൽ പണിതിരിക്കുന്നു. ബർന്നബാസും ശൗലും അന്ത്യോക്യയിൽ ഉള്ളപ്പോൾ തന്നെ യെരൂശലേമിൽ നിന്ന് ചില പ്രവാചകന്മാർ അവിടെ വന്നു എന്ന് നാം വായിക്കും. അഗബോസ് എന്ന വ്യക്തിയെപ്പറ്റി നമുക്ക് നോക്കാം. ആദിമ സഭ കാലഘട്ടത്തിൽ യെരൂശലേമിൽ ഉണ്ടായിരുന്ന ഈ അഗബോസ് എന്ന പ്രവാചകൻ ലോകത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന മഹാക്ഷാമത്തെക്കുറിച്ച് പൗലോസിന് യെരൂശലേമിൽ സംഭവിക്കാനുള്ള കഷ്ടതയെക്കുറിച്ചും പ്രവചിച്ചു. പ്രവർത്തികൾ പതിനൊന്നിന്റെ ഇരുപത്തെട്ടിൽ വായിക്കുന്നവരിൽ അഗബോസ് എന്ന പേരുള്ളവർ എഴുന്നേറ്റ് ലോകത്തിലൊക്കെയും മഹാക്ഷാമം ഉണ്ടാകുമെന്ന് ആത്മാവിനാൽ പ്രവചിച്ചു. അത് ക്ലൗദ്യോസിന്റെ കാലത്ത് സംഭവിച്ചു. പ്രവർത്തികൾ ഇരുപത്തൊന്നിന്റെ പത്തിൽ പറയുന്നു, ഞങ്ങൾ അവിടെ വളരെ ദിവസം പാർത്തിരിക്കുമ്പോൾ അഗബോസ് എന്ന ഒരു പ്രവാചകൻ യഹൂദയിൽ നിന്ന് വന്നു. കൗ ക്ലൗദ്യോസിന്റെ കാലത്ത്, അതായത് എ ഡി നാൽപ്പത്തൊന്നിനും അമ്പത്തിനാലിനും ഇടയിൽ കാലഘട്ടത്തിൽ ക്ഷാമമുണ്ടായി. ക്ലൗദ്യോസ് റോമൻ ചക്രവർത്തിയായി. ചരിത്രകാരന്മാരായ സ്യൂട്ടോണിയാസ്, ഡയോൺ, കാഷ്യസ്, ടാസിറ്റസ്, യൂസിബിയസ് എന്നിവർ ക്ലൗദ്യോസിന്റെ കാലത്ത് റോമാ സാമ്രാജ്യത്തിൽ വിശിഷ്യ ഇറ്റലിയിലും ഗ്രീസിലും പലസ്തീനിലും നാല് പ്രാവശ്യം കഠിനക്ഷാമമുണ്ടായതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് എ ഡി നാൽപ്പത്തിരണ്ടില്, എ ഡി നാൽപ്പത്തി മൂന്നില്, അത് കഴിഞ്ഞ് അമ്പതിലോ അമ്പത്തൊന്നിലോ ഈ കാലഘട്ടങ്ങളിലൊക്കെയും തിരുവചനത്തിൽ പ്രവചനത്തിനനുസരണമായിട്ട് സംഭവിച്ച കാര്യങ്ങളെ രേഖപ്പെടുത്തി കാണിക്കുന്നത് ദൈവവചനം സത്യമാണ്. ഇതൊക്കെ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ നടന്നതുകൊണ്ട് അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ സ്വയം പറയുന്നവരുണ്ട്, ഞാൻ പ്രവാചകനാണ്, ഞാൻ ഇന്നാരാണ് എന്ന് പറയുമ്പോൾ അവരുടെ പ്രവൃത്തികളും അവരുടെ വാക്കുകളും അവരുടെ നിലവുകളും ആയിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത അവസ്ഥയിലേക്ക് പോകും. അതാണ് സങ്കടകരമായ കാര്യം. അവരുടെ സ്വാർത്ഥതയ്ക്കും ദുർലോഭത്തിനും ദുർമോഹത്തിനും വേണ്ടി മാത്രം വചനത്തെ വളച്ചൊടിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് പോകും. സത്യവചനം എന്തെന്ന് മനുഷ്യൻ അറിയാതെ പോകുന്നതിന് കാരണം മനുഷ്യർ തിരുവചനം സ്വയം ധ്യാനിക്കുന്നില്ല. ഒന്ന് ഓർക്കുക, ആത്മാവിൻ്റെ രക്ഷ വ്യക്തിപരമായതാണ്. ആ വ്യക്തി എങ്ങനെ അതിനുവേണ്ടി കാംക്ഷിക്കുന്നു, ആ രക്ഷയിലേക്ക് കടന്നു വരുന്നു, ഏ മാനസാന്തരത്തെ അനുഭവത്തിലൂടെ, അനുതാപത്തിൻ്റെ അനുഭവത്തിലൂടെ ദൈവത്തെ സ്വീകരിക്കുന്നു, ദൈവത്തിൽ വിശ്വസിക്കുന്നു, ദൈവത്തെ അനുധാവനം ചെയ്യുന്നു, ദൈവമായിട്ട് ബന്ധപ്പെടുന്നു.
അങ്ങ വ്യക്തിയിലാണ് പരിശുദ്ധാത്മാവിൻ്റെ നിറവും അതിനുള്ള അനുഗ്രഹങ്ങളും നൽകി ദൈവം സഹായിക്കുന്നത്. ഇതൊക്കെയും നമ്മൾ കൃപയാൽ പ്രാപിക്കുന്നതാണ്, യാതൊരു അർഹതയുമില്ലാത്ത. നാം ഈ ലോകത്തെ നോക്കുമ്പോൾ ഈ സൃഷ്ടിതാവിനെ നാം അറിഞ്ഞിരിക്കണം. ഈ ലോകത്തെ നോക്കുമ്പോൾ നാം ഒരു പൊടി പോലും അല്ല. ഓരോരുത്തർ നമ്മളെ ഒന്ന് നോക്കാൻ, ഞാൻ ഒന്നുമില്ലാത്തവരായ നമ്മെ എല്ലാം ആക്കി തീർക്കുന്ന ദൈവത്തിൻ്റെ ദിവ്യ സ്നേഹത്തെ ഓർത്ത് നാം ആ ദൈവത്തിങ്കിലേക്ക് തിരിയും. നഷ്ടപ്പെട്ടു പോവാൻ നമ്മുടെ ആത്മാവിനെ അനുവദിക്കരുത്. മറ്റുള്ളവർ തിന്മപ്രവർത്തികളിൽപ്പെട്ട് ഉള്ളുവാൻ അനുവദിക്കരുത്. നാം ദൃഢവിശ്വാസത്തോട്, ആത്മസംയമനത്തോട്, ദൈവജനത്തോട് ഉള്ള ആ സമീപനം നമ്മുടെ ശരിയായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം ധന്യതയോട് മുന്നോട്ട് പോകൂ. നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ടതായി തീരും. അതായത് യഹോവയായ ദൈവം തലമുറകൾക്ക് വേണ്ടിയാണ് വചനം നൽകിയിരിക്കുന്നത്. നീയും നിന്റെ വായിൽ നിന്നും നിന്റെ തലമുറകളിലേക്ക് പകർന്നു കൊടുക്കേണ്ട ദൈവവചനം. ദൈവം ഒരു അന്ത്യമുണ്ട്. ആ അന്ത്യ ദിവസം വരെ തലമുറകൾ വരും. അവിടെ നമ്മൾ കാണുന്നത് നമ്മുടെ തലമുറകളും അനുഗ്രഹിക്കപ്പെട്ടവരായിട്ട്, ദൈവത്തെ അനുധാവനം ചെയ്യുന്നവരായിട്ട്, ദൈവഹിതത്തെ മാനിക്കുന്നവരായിട്ട്, അനുസരണമുള്ളവരായിട്ട്, വിശ്വാസത്തിൽ ബലപ്പെടുന്നവരായി തീരുവാൻ ഇടയാകണം. അതിനായിട്ട് ഓരോരുത്തരെയും തങ്ങളെ തന്നെ ദൈവസന്നിധിയിൽ അർപ്പിക്കുക. നിങ്ങളെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.